നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫിൽ നിന്ന് അകത്തേക്കും പുറത്തേക്കുമുള്ള യാത്രകളിൽ പല രീതിയിലുള്ള മാറ്റങ്ങളും വരുത്തിയിരുന്നു. അടുത്തിടെ ഗൾഫ് യാത്രയ്ക്ക് പുതിയ ഇളവുകളും നിയന്ത്രണങ്ങളും അതോറിറ്റികൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത് ഇതൊക്കെയാണ്. പുറപ്പെടുന്നതിന് മുൻപ് വ്യോമയാന രംഗത്തെ പുതിയ മാറ്റങ്ങൾ സസൂക്ഷ്മം അറിഞ്ഞിരിക്കണമെന്ന് അധികാരികൾ ഓർമ്മപ്പെടുത്തുന്നു. കോവിഡ് പരിശോധന നടത്തുന്നത് മുതൽ യാത്ര പുറപ്പെടുന്നതിന് മുൻപ് അതത് വിമാന കമ്പനികളുടെ വെബ്സൈറ്റിൽ കയറി മാറ്റങ്ങൾ പരിശോധിക്കണം. അല്ലെങ്കിൽ എയർലൈനിൽ വിളിച്ച് അന്വേഷിച്ചോ വിശ്വസ്തരായ ട്രാവൽ ഏജന്റിനോടോ അന്വേഷിച്ചോ യാത്ര പ്ലാൻ ചെയ്യണമെന്നാണ് അധികൃതർ നിർദ്ദേശിക്കുന്നത്. ഇന്ത്യൻ സിവിൽ ഏവിയേഷൻ അതോറിറ്റി പുതുതായി പുറപ്പെടുവിച്ചിരിക്കുന്ന ഉത്തരവ് പ്രകാരം ഗൾഫിൽ നിന്ന് ഇന്ത്യയിലേക്ക് പോകണമെങ്കിൽ R T P C R negative ഫലം നിർബന്ധമാക്കിയിരിക്കുന്നു. യു എയിൽ നിന്ന് കേരളത്തിലേക്ക് പോകണമെങ്കിൽ ഇനി മുതൽ പരിശോധനാ ഫലം കയ്യിൽ കരുതണം. കൂടാതെ എയർ സുവിധയിൽ പരിശോധനാ ഫലം അപ്ലോഡ് ചെയ്യുകയും വേണം. തിങ്കളാഴ്ച രാത്രി മുതൽ പുതിയ നിബന്ധന നിലവിൽ വരും. ദുബായിലേക്ക് എയർ ഇന്ത്യ എക്സ്പ്രസിൽ വരുന്ന ഇന്ത്യക്കാരുടെ കോവിഡ് നെഗറ്റീവ് റിപ്പോർട്ടിൽ ക്യു ആർ കോഡ് ഉണ്ടായിരിക്കണം എന്നതാണ് അധികൃതർ പുതുതായി നൽകുന്ന മറ്റൊരു നിർദ്ദേശം. അതുപോലെ തന്നെ ദുബായിലേക്ക് വരാൻ General Director of Residency and Foreigners അഫയേഴ്സിന്റെ അനുമതി ആവശ്യമില്ലെന്ന് യു എ ദേശീയ വിമാന കമ്പനി എമിറേറ്റ്സ് എയർലൈൻസ് സർക്കുലർ പുറപ്പെടുവിച്ചിരിക്കുന്നു. Federal Authority of Identity and സിറ്റിസൺഷിപ്പിന്റെ അനുമതിയില്ലാതെ എയർ അറേബ്യയിൽ ഷാർജയിലേക്ക് വരാം. എമിറേറ്റിന്റെ ബജറ്റ് വിമാനമായ ഫ്ലൈ ദുബായിലും ഈ ഇളവുകളുണ്ട്. ദുബായിലേക്ക് G D R F A I C A അനുമതി ആവശ്യമില്ലെന്നും Covid P C R negative ഫലം മാത്രം മതിയെന്നുമാണ് സർക്കുലറിൽ ഉള്ളത്. അതേസമയം ഇക്കാര്യത്തിൽ G D R F A, I C A വിഭാഗങ്ങളിൽ നിന്ന് ഔദ്യോഗിക അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ലെന്നാണ് വിവരം. വിദേശികൾക്ക് കുവൈറ്റിൽ പ്രവേശിക്കുന്നത് നിലവിൽ ഏർപ്പെടുത്തിയിട്ടുള്ള വിലക്കുകൾ ഞായറാഴ്ച അവസാനിക്കുമെങ്കിലും ഉയർന്ന രോഗവ്യാപന സാധ്യതയുള്ള മുപ്പത് രാജ്യങ്ങളിൽ നിന്ന് കുവൈറ്റിലേക്ക് പ്രവേശിക്കുന്നതിന് ഏർപ്പെടുത്തിയിട്ടുള്ള യാത്രാ വിലക്കുകൾ ഉടൻ പിൻവലിക്കില്ലെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തിങ്കളാഴ്ച മുതൽ ബഹ്റൈനിലേക്ക് പ്രവേശിക്കുന്നവർക്ക് മൂന്ന് തവണയായി കോവിഡ് പരിശോധനകൾ നിർബന്ധമാക്കിയതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കോവിഡ് രൂക്ഷമായ സാഹചര്യത്തിൽ ഒമാനും നിയന്ത്രണം കടുപ്പിച്ചിരിക്കുന്നു. വൈറസ് വ്യാപനമുള്ള രാജ്യങ്ങളിലേക്കും തിരിച്ചുമുള്ള വിമാന സർവീസുകൾ നിർത്തിവെക്കുന്ന കാര്യം സർക്കാരിന്റെ പരിഗണനയിലാണെന്നാണ് വിവരം. അപ്പോൾ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക.